നാഥനില്ലാതെ ഡി സി സി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur വാരിക്കുഴിയാകുമെന്ന് ഭയന്ന കോൺഗ്രസ്. ഡി സി സി പ്രസിഡന്റ് ഇല്ലാതായിട്ട് മാസങ്ങളായ തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തനം അവതാളത്തിൽ. നമസ്കാരം. നാഥനില്ലാ കളരിയായി മാറിയ തൃശൂരിലെ കോൺഗ്രസിന്റെ പരാജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അധികാര സാധ്യതയെ തന്നെ അട്ടിമറിക്കുമെന്ന ആശങ്ക കോൺഗ്രസിൽ ഇപ്പോൾ ശക്തമാണ്. തൃശൂരിൽ അഞ്ച് സീറ്റെങ്കിലും ജയിക്കാതെ സംസ്ഥാന ഭരണം യു ഡി എഫിന് സ്വപ്നം പോലും കാണാനാകില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലവിലുള്ള ഒരു സീറ്റ് തന്നെ നിലനിർത്തുന്നത് എങ്ങനെയെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ഒരു ചോദ്യം. കെ കരുണാകരനും സി എൻ ബാലകൃഷ്ണനും കരുത്തരായി വിജയിച്ച തൃശൂരിൽ കോൺഗ്രസ് ഏതാണ്ട് അസ്തമിക്കുന്ന സ്ഥിതിയാണ്. നാൽപ്പത് ശതമാനം ബൂത്തുകളിലും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലും ഇല്ലെന്ന് ഡി സി സി തന്നെ കണ്ടെത്തി. നിലവിൽ ഭാരവാഹി പട്ടികയിലുള്ളവരെ പാർട്ടി യോഗങ്ങളിലോ പരിപാടികളിലോ കാണാനാകില്ല. പാർട്ടി പരിപാടിക്ക് വരുന്നവരൊന്നും ഭാരവാഹികളുമല്ല. നേതാക്കളുടെ കസേരയിൽ ഇരുപത് വർഷത്തിലേറെയായി സ്ഥിരമായി ഇരിക്കുന്നവരുണ്ട്. thrissur ജില്ലയിൽ മണ്ഡലം മുതൽ ഡി സി സി വരെ കോൺഗ്രസിന്റെ സ്ഥിതി ഇത് തന്നെയാണ്. പാർട്ടിക്കാരായ ചിലരുടെ നിയന്ത്രണത്തിൽ സഹകരണ ബാങ്കുകളോ മറ്റ് സ്ഥാപനങ്ങളോ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഒരു മേൽവിലാസമുള്ളത്. എ ഐ ഗ്രൂപ്പുകൾക്ക് ഇപ്പോൾ പഴയ പ്രസക്തിയില്ലാത്തതിനാൽ പ്രാദേശിക നേതാക്കൾക്കെല്ലാം സ്വന്തമായി ഗ്രൂപ്പുകളാണ്. ഗ്രൂപ്പ് നേതാക്കളെല്ലാം ഒരു പക്ഷത്ത് നിന്ന് പ്രവർത്തകർക്കെതിരെ യുദ്ധം ചെയ്യുന്ന സ്ഥലങ്ങൾ പോലും ജില്ലയിലുണ്ട്. കുന്നംകുളം മണ്ഡലത്തിലെ കടവല്ലൂർ പഞ്ചായത്തിൽ മൂന്ന് വർഷമായി എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ പൊരിഞ്ഞ പോരിലാണുള്ളത്. ഡി സി സിയെയും കെ പി സി സിയെയുമെല്ലാം പ്രശ്നപരിഹാരത്തിന് സമീപിച്ചെങ്കിലും ആരും മൈൻഡ് പോലും ചെയ്തില്ല. ഒടുവിൽ രണ്ട് ഗ്രൂപ്പുകാരും മുൻകൈയെടുത്ത് ഒരുമിച്ചിരുന്ന് പ്രശ്നം തീർത്തു. ഒരു പ്രത്യേകതയുള്ളത് ഇപ്പോൾ നാല് ഗ്രൂപ്പായി എന്നതാണ്. പദവികൾ നാല് ഗ്രൂപ്പുകൾക്ക് പങ്കിടണം. കാട്ടകനാൽപ്പാൽ പഞ്ചായത്തിൽ ഇതിനേക്കാൾ എല്ലാം വിചിത്രമായ സ്ഥിതിയുണ്ട്. മണ്ഡലം ഭാരവാഹികളൊന്നും പ്രവർത്തിക്കാനില്ല, പ്രവർത്തിക്കുന്നവരൊന്നും ഭാരവാഹികളുമല്ല. പ്രവർത്തിക്കുന്നവരെ വെച്ച് മണ്ഡലം കമ്മിറ്റി പുനഃസംഘടിപ്പിക്കണമെന്ന് ഇരുപത്തിയഞ്ചോളം പ്രവർത്തകർ ആവശ്യമുന്നയിച്ചു. ഗ്രൂപ്പിന് അതീതമായ ആവശ്യം എ ഐ ഗ്രൂപ്പുകളെ നയിക്കുന്ന രണ്ട് നേതാക്കൾക്കും സ്വീകാര്യമായില്ല. പ്രവർത്തകർ ഉറച്ചു നിന്നതോടെ പ്രവർത്തിക്കുന്നവരുടെ പേരുകൾക്കൊപ്പം ഗ്രൂപ്പിന്റെ പേരിലുള്ള മറ്റൊരു പട്ടികയും ചേർത്ത് മണ്ഡലം കമ്മിറ്റി രൂപീകരിക്കാമെന്നായി നേതാക്കൾ. ഗ്രൂപ്പ് നേതാവ് നൽകിയ പട്ടികയിലുള്ളവരെ ഒരു ദിവസമെങ്കിലും യോഗത്തിൽ കൊണ്ടുവന്നാൽ അംഗീകരിക്കാമെന്ന നിലപാടിലാണ് ഇപ്പോൾ പ്രവർത്തകർ. തൊട്ടടുത്ത മറ്റൊരു പഞ്ചായത്തിൽ സഹകരണ ബാങ്കിലെ ജോലി പാർട്ടി പ്രവർത്തകന് നൽകാതെ പണം വാങ്ങി വിൽക്കുന്നുവെന്ന ആരോപണമാണ് മുഖ്യ ചർച്ചാ വിഷയം.
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ പ്രതീക്ഷയോടെ T N Prathapan D C C അധ്യക്ഷനായി. നേതൃയോഗം വിളിച്ചു ചേർത്ത ടി എൻ പ്രതാപൻ എല്ലാ മണ്ഡലം പ്രസിഡന്റുമാർക്കും ഒരു നോട്ട്ബുക്ക് നൽകി. മണ്ഡലം കമ്മിറ്റി യോഗങ്ങളുടെ മിനിറ്റ്സ് കൃത്യമായി രേഖപ്പെടുത്തണമെന്നും ഡി സി സി യോഗങ്ങളിലേക്ക് വരുമ്പോൾ ഈ പുസ്തകം കൊണ്ടുവരണമെന്നുമായിരുന്നു നിർദ്ദേശം. പിന്നീട് ഒരിക്കലും പ്രതാപൻ ഈ പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചിട്ടേയില്ലത്രേ. കെ സി വേണുഗോപാലിന്റെ സമ്മർദ്ദ ഫലമായാണ് രണ്ടായിരത്തി ഇരുപതിൽ M P Vincent Thrissur D C C പ്രസിഡന്റായത്. വി എം സുധീരൻ ശക്തമായി എതിർത്തിട്ടും വിൻസെന്റിനായി kcvenugopal നിർബന്ധം പിടിച്ചു. വിൻസെന്റ് സമ്പൂർണ്ണ പരാജയമായതോടെ ജോസ് വള്ളൂരിനെ കൊണ്ടുവന്നു. ജോസ് വള്ളൂരും പരാജയമാണെന്ന് നേതൃത്വം തിരിച്ചറിയാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നാണംകെട്ട തോൽവി വേണ്ടിവന്നു. ഗ്രൂപ്പ് പരിഗണനയല്ലാതെ പ്രവർത്തന മികവ് പരിഗണിക്കാതെ ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ചതാണ് പ്രധാന പ്രശ്നമെന്ന് പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ പറയുന്നു. ഗ്രൂപ്പും ഗ്രൂപ്പ് മാനേജർമാരും മൊത്തത്തിൽ തകർന്നു പോയ തൃശൂരിൽ പ്രവർത്തന മികവുള്ള ഒരാളെ ഡി സി സി പ്രസിഡന്റായി കണ്ടെത്തുകയും അദ്ദേഹം സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും ചെയ്താൽ മാറ്റം കൊണ്ടുവരാനാകും എന്നൊരു പ്രതീക്ഷയുണ്ട് ഇനി ബാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തോറ്റതോടെ D C C president Jose വള്ളൂരിനെ മാറ്റി പകരം വി കെ ശ്രീകണ്ഠൻ എം പിക്ക് ചുമതല നൽകിയെങ്കിലും അതുകൊണ്ടും പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. ജില്ലാ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവും പുത്തൂരിൽ നിന്നുള്ള പ്രതിനിധിയുമായ ജോസഫ് ടാജറ്റ് ആണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ നിലവിലുള്ള ഒന്നാമൻ. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചയാളാണ് ടാജറ്റ്. അനിൽ അക്കരയുടെ പേരും പരിഗണിക്കുന്നുണ്ടെങ്കിലും പുതുമുഖമെന്ന പരിഗണന ഇവിടെ പ്രധാനമായേക്കും. ഗ്രൂപ്പ് ചേരിപ്പോരിൽ പ്രധാന കക്ഷിയാണ് എന്നത് അനിൽ അക്കരയുടെ സ്വീകാര്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും. നേതാക്കളെല്ലാം പിൻവാങ്ങുകയും ചിലയിടങ്ങളിൽ പ്രവർത്തകരായ ചെറുകൂട്ടങ്ങൾ ആവേശപ്രകടനം നടത്തുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ തൃശൂരിലെ പ്രധാന കാഴ്ച. സംഘടന എന്നത് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിട്ടുണ്ട്. ചാലക്കുടിയിലെ ടി ജെ അനീഷ് കുമാർ മാത്രമാണ് ജില്ലയിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും ഏക എം എൽ എ. ജില്ലയിലെ പതിമൂന്ന് സീറ്റിലും പന്ത്രണ്ട് സീറ്റും നേടിയത് ldf ആണ്. ബഹുഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണത്തിന് പുറത്താണ്. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ പോലും ഭരണമില്ലാത്ത നിയമസഭാ മണ്ഡലങ്ങളുമുണ്ട്. സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാകണമെങ്കിൽ എല്ലാ ജില്ലകളിൽ നിന്നും യു ഡി എഫിന് സീറ്റ് ലഭിക്കണം. കോൺഗ്രസിന് എക്കാലത്തും മികച്ച പിന്തുണ നൽകി ചരിത്രമാണ് തൃശൂരിനുള്ളത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതെത്രത്തോളം ആവർത്തിക്കപ്പെടുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.